നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ചിട്ട് അമ്മ സംഘടനയിലെ സകല ഭാരവാഹികളും മുഗൾ mohanlal ഉൾപ്പെടെയുള്ള സകല ആളുകളും രാജിവെച്ചതായിട്ടാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇപ്പോൾ ചേർന്ന ഓൺലൈൻ യോഗത്തിലാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതോടുകൂടി mohanlal ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ ഒരു സംഘടനയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. അതിൻ്റെ പ്രധാന കാരണം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് എന്നുള്ളതാണ് സത്യം. എന്ന് തന്നെയായാലും പ്രതികളായി അല്ലെങ്കിൽ പ്രതികളെന്ന രീതിയിൽ പുറത്ത് പേര് വരുന്നവരേക്കാൾ കൂടുതൽ ഈ സംഘടനയായിരുന്നു ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് കേട്ടത്. mohanlal ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല എന്നുള്ള വാദങ്ങളും വളരെ ശക്തമായിട്ട് നിന്നിരുന്നു. അതിൽ നിന്ന് തടിയൂരാൻ വേണ്ടിയായിരിക്കും ഇപ്പോഴത്തെ ഈ കൂട്ടരാജി എന്ന് തന്നെ വേണം വിലയിരുത്താൻ. ഇതോടുകൂടി mohanlal പ്രതികരിക്കുന്നില്ല അല്ലെങ്കിൽ അമ്മ സംഘടന പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു സംഭവത്തിൽ നിന്ന് mohanlal അല്പമെങ്കിലും രക്ഷപ്പെട്ടേക്കാം എന്ന് കരുതുന്നു. എന്ത് തന്നെയായാലും ഈ ഒരു സംഭവം മലയാള സിനിമയെ മാത്രം സംഘടനയെ മാത്രമല്ല മലയാള സിനിമയെ പൊതുവെ ഒന്ന് പിടിച്ച് ഉലച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ഈ കൂട്ടുരാജിയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുതിയ ഭരണവാഹി ഭരണവാ ഭരണം കയ്യേറാൻ പോകുന്നത് ആരൊക്കെയാണ് എന്നുള്ളതോ അല്ലെങ്കിൽ ഇനി തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നുള്ളതൊന്നും തന്നെ ഇപ്പോൾ നിലവിൽ പറയാൻ സാധിക്കത്തില്ല. തീർച്ചയായിട്ടും ഈ ഒരു ഓളത്തിൻ്റെ കെട്ടടങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും അതിനെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഏറ്റവും അവസാനമായി ഭരണ ഭരണകക്ഷിയായിരുന്ന ബാബുരാജിനെതിരെ പോലും ഈ ഒരു വിവാദം വന്നതോടുകൂടിയാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. സിദ്ദിഖ് നേരത്തെ രാജിവെച്ചിരുന്നു. അതുപോലെ തന്നെ ബാബുരാജായിരിക്കും ആ ഒരു സ്ഥാനത്തേക്ക് വരിക എന്നുള്ളൊരു പേരുണ്ടായിരുന്നു. അതിനെതിരെ പല നടീനടന്മാരും രംഗത്ത് വരികയും ചെയ്തതോടുകൂടി ഇനിയൊരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ ഇനി ഈ ഒരു സംഘത്തെ പിരിച്ചുവിടാതെ വേറെ നിവൃത്തിയില്ല എന്ന് കൊണ്ടതുകൊണ്ട് തന്നെയായിരിക്കാം ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. എന്ത് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. ഇതോടുകൂടി മോഹൻലാലിൻ്റെ ആ ഒരു ഉത്തരവാദിത്തം ഒഴിഞ്ഞോ എന്നുള്ളതും നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതാണ്. എന്തിനേലും വെയിറ്റ് ചെയ്യുന്നു. നന്ദി.